ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം Malappuram ജില്ലയിൽ നടന്നിട്ടുള്ളത്. കണ്ണമംഗലം അച്ചമ്പലത്താണ് ഈ സംഭവം നടന്നത്. പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് 18-കാരൻ മരണപ്പെട്ടിരിക്കുന്നത്. അച്ചനമ്പലം സ്വദേശി പൂളാട്ട് അബ്ദുൽ വദൂദ് ആണ് മരണപ്പെട്ടിരിക്കുന്നത്. വേങ്ങര വെട്ടിത്തോട് തോട്ടിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് വൈദ്യുതാഘാതമേറ്റത് എന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. കുളിക്കാനിറങ്ങിയതായിരുന്നു. കുളി കഴിഞ്ഞ് തിരികെ കയറുന്നതിനിടയിലാണ് പൊട്ടി വീണ കമ്പിയിൽ തട്ടി ഈ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തുടർന്ന് മരണപ്പെടുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. രാവിലെ മുതൽ തന്നെ ഈ Malappuram കനത്ത മഴ തുടരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. 2 ദിവസമായി കനത്ത മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും 18-കാരൻ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ദാരുണമായ സംഭവം Malappuram ത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്.
നൗഷാദ്, ഈ മഴയത്തൊക്കെ തന്നെ നമുക്കറിയാം നിരവധി സ്ഥലങ്ങളിലാണ് ഈ മരത്തിന്റെ ചില്ലകളൊക്കെ തന്നെ വീണ് ഇങ്ങനൊരു ലൈൻ കമ്പികളൊക്കെ പലയിടത്തും ഇന്ന് തന്നെ തിരുവനന്തപുരത്തടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മരണമാണ് ഇതുപോലെ ഷോക്കേറ്റുള്ള മരണം. ഇതുപോലെ വർദ്ധിക്കുന്ന ഒരു അവിടെയും മഴ കൂടുതലാണ്, മഴ ശക്തമായിട്ടുണ്ട്, കാറ്റുമുണ്ട്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ലൈൻ കമ്പികളുടെയൊക്കെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ആ KSEBയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഇങ്ങനെ ഒരു അനാസ്ഥ ഉണ്ടാകുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ശക്തമായ കാറ്റുണ്ടായിരുന്നു. കാറ്റുണ്ടായതിനെ തുടർന്ന് മരങ്ങളെല്ലാം വീഴുന്ന ഒരു സ്ഥിതി, കടപുഴകി വീഴുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതെല്ലാം ലൈൻ കമ്പനിയിലേക്കാണ് വീഴുന്നത്. മുമ്പ് ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വിവരിച്ചുകൊണ്ട് പഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ വില്ലേജ് അധികൃതരെല്ലാം ഈ മരം വീഴാൻ സാഹചര്യമുണ്ട് എന്നെല്ലാം കാണിച്ചുകൊണ്ട് നാട്ടുകാർ പരാതി നൽകിയിരുന്നെങ്കിൽ അതൊന്നും ഗൗനിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ Malappuram ജില്ലയിലെ എടയൂർ മാവണ്ടിയൂരിൽ ഇതുപോലത്തെ ഒരു സംഭവത്തിന് സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് ഇങ്ങനെ ഒരു സംഭവം ഇല്ലാതെ പോയത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഒരു ദാരുണമായ സംഭവമാണ് കണ്ണമ്പലത്ത് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും 18 വയസ്സുകാരനാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.